നമസ്കാരം. ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. കേരളത്തിലെ ജാതി വ്യവസ്ഥ മുഴുവൻ അവസാനിച്ചു. വേടൻ ഉൾപ്പെടെയുള്ളവർ കേരളത്തിൽ ജാതി വിവേചനമുണ്ടാക്കി അതിൻ്റെ പേരിൽ പണമടിക്കാനുള്ള പരിശ്രമം നടത്തുന്നു എന്ന് സംഘപരിവാറുകാർ ഒരു വ്യക്തിക്കെതിരെ നിരന്തരം പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണ് ജാതി വിവേചനമൊക്കെ അവസാനിച്ചു, അത് അന്തർധാരയിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ പ്രവർത്തനത്തെ സംബന്ധിച്ചുള്ള ഒരു ജീവിക്കുന്ന തെളിവ് നിങ്ങൾ കേൾക്കണം. ദൂരെയെങ്ങുമല്ല, ഇരിങ്ങാലക്കുട നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ അവിടുത്തെ ഒരു മേൽശാന്തിയായി പ്രവർത്തിച്ച വ്യക്തിയെ ഈ നാട്ടിൽ വേടനെ അധിക്ഷേപിക്കാൻ വേണ്ടി ഇറങ്ങിയ ശശികലയും അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പല വർമ്മമാരും ചേർന്ന് പറഞ്ഞ വാചകം അല്ലെങ്കിൽ വിളിച്ച വാക്കെന്തെന്നറിയോ? പൂണൂലിട്ട പുലയൻ. ഒന്ന് കേട്ടെ. ന്യൂസ് മലയാളം ചാനൽ പുറത്തുവിട്ട ആ വാർത്ത കേരളത്തിൽ ജാതി അവസാനിച്ചു എന്ന് പ്രചരിപ്പിക്കാൻ ശ്രമിക്കുന്ന സംഘപരിവാറിന്റെ മുഖത്തേൽക്കുന്ന അടിയാണ്, ജീവിക്കുന്ന യാഥാർത്ഥ്യമാണ്.
ഇരിങ്ങാലക്കുട കാരിക്കുളങ്ങര നരസിംഹസ്വാമി ക്ഷേത്രത്തിൽ നിറത്തിന്റെ പേരിൽ ക്ഷേത്ര മേൽശാന്തിയെ അധിക്ഷേപിച്ചെന്ന പരാതി വരുന്നു. ക്ഷേത്ര ഭരണസമിതിയിൽ ഉൾപ്പെട്ട കുടുംബാംഗം പൂണൂലിട്ട പുലയൻ എന്ന് വിളിച്ച് അധിക്ഷേപിച്ചു എന്ന് ക്ഷേത്ര മുൻ മേൽശാന്തി VV Sathyanarayanan news മലയാളത്തോട് പറഞ്ഞു. NSS ഇതര സമുദായക്കാരായ ഭക്തർ ക്ഷേത്രത്തിൽ ജാതി വിവേചനം നേരിടുന്നു എന്നും സത്യനാരായണൻ പറയുന്നുണ്ട്. നിറത്തിന്റെ പേരിൽ സത്യനാരായണനെ അധിക്ഷേപിക്കുന്ന ഓഡിയോ ക്ലിപ്പ് ന്യൂസ് മലയാളം ഇതാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് പുറത്തുവിടുകയാണ്. കാണാം ന്യൂസ് മലയാളം the biggest.
ആ ഞാൻ നമ്പൂരി ആ ബിംബത്തുമ്മൽക്ക് പൂക്കൾ അർപ്പിക്കണവനാണല്ലോ എന്ന് വെച്ചിട്ട് ഞാൻ അവന് പറ്റിയ പേര് ഞാൻ പറയാത്ത എന്റെ നാക്കൊണ്ട് പറഞ്ഞ ആ പാപം ഞാൻ ഏൽക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാ. പൂണൂലിട്ട പെലയനാണവൻ, പൂണൂലിട്ട പെലയൻ. പ്ലാവില കുത്തിയിട്ട് ഞങ്ങളവിടെ പ്ലാവില കുത്തിയിട്ട് ഞാൻ എന്റെ മര്യാദ, എന്റെ അച്ഛന്റെ എന്റെ ശരീരത്തിൽ കൂടെ രാജരക്തം ഒന്നും ഓടണില്ല.
അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇപ്പം ഈ റീസെന്റ്ലി ഒരു 2 മാസം മുമ്പ് വരെ എന്നെ വിളിച്ചിട്ടുണ്ട്. പൂണൂലിട്ട പിളയൻ എന്നാണ് ആ പദം എന്നെ വിളിച്ചത്.
എന്തുകൊണ്ട് വേടൻ റാപ്പിലൂടെ പറഞ്ഞ വാചകങ്ങൾക്ക് ഈ സമൂഹത്തിൻ്റെ ഇടയിൽ സ്വീകാര്യത കിട്ടി എന്നതിൻ്റെ തെളിവാണ് അവിടുത്തെ മേൽശാന്തിയായിട്ടുള്ള വ്യക്തിക്ക് നേരിടേണ്ടി വന്ന ഈ ദുരനുഭവം. ആ സ്ത്രീ നമുക്ക് വേണമെങ്കിൽ മറ്റൊരു ശശികലയായിട്ട് പറയാം, ഇതുവരെ സമൂഹം മുഖം അറിഞ്ഞിട്ടില്ല. പക്ഷേ ഉള്ളിലിരിപ്പ് എന്താണെന്ന് നോക്കി, ഒരാളെ എന്ത് പറഞ്ഞാണ് അധിക്ഷേപിക്കുന്നത്? ചെയ്യുന്ന ജോലി മേൽശാന്തി, ഇതൊക്കെ ചെയ്യാൻ പറ്റുന്ന ഒരാളേ ഉള്ളൂ, അത് ബ്രാഹ്മണിക്കൽ ജീവിതമുള്ള അല്ലെങ്കിൽ ബ്രാഹ്മിൺസായി ജനിച്ചവർക്ക് മാത്രം. അതല്ലാതെ അതേ താന്ത്രിക വിദ്യ പഠിച്ച് ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്ന വ്യക്തികൾ ഒരു പക്ഷേ മേൽശാന്തിയായിട്ട് നായർ ഇതര സമുദായത്തിലുള്ളവർ ചെന്നു കഴിഞ്ഞാൽ കേരളത്തിലുണ്ടായിരിക്കുന്ന അനുഭവം ഇതൊക്കെയാണ്. ഈ രീതിയിലുള്ള ജാത്യാധിക്ഷേപങ്ങൾ നേരിടേണ്ടി വരുന്ന ഒരു കാലഘട്ടത്തിൽ ജീവിച്ചിട്ട് വേടൻ എന്ന വ്യക്തി അദ്ദേഹം ജീവിതത്തിൽ അനുഭവിച്ച അതിൻ്റെ ജീവിക്കുന്ന ഇരയായിട്ടുള്ള വ്യക്തി അതിനെക്കുറിച്ച് ഈ സമൂഹത്തോട് ഒരു സംഗീതത്തിലൂടെ വിളിച്ചു പറഞ്ഞപ്പോൾ അത് ഒരു വലിയ ആൾക്കൂട്ടത്തെ സൃഷ്ടിച്ചപ്പോൾ എന്തുകൊണ്ട് പൊള്ളി എന്നതിൻ്റെ ഉത്തരം കൂടിയാണ് ഇപ്പോൾ നിങ്ങൾ ഈ കേട്ടത്. ഇന്ന് നമ്മുടെ നാട്ടിൽ പലയിടങ്ങളിലും ഈ അടുത്ത കാലത്ത് നിങ്ങൾ RLV Ramakrishnan അദ്ദേഹത്തിൻ്റെ മോഹിനിയാട്ട കലാരൂപത്തിന് ഇതുപോലുള്ള ഒരു സവർണ തമ്പുരാട്ടി അല്ലെങ്കിൽ കുലസ്ത്രീയെന്ന് കേൾക്കേണ്ടി വന്ന അധിക്ഷേപത്തെക്കുറിച്ചും അദ്ദേഹത്തിന്റെ നടനത്തെക്കുറിച്ചെല്ലാം എത്ര മ്ലേച്ഛകരമായാണ് ഇവർ സംസാരിച്ചത്. ഇവിടെ ജാതിയില്ല, സംഘപരിവാറിന്റെ കീഴിൽ അണിനിരക്കൂ, പഴയ രാജകാലത്തേക്ക് പോകാമെന്ന് നിങ്ങൾക്കെല്ലാവർക്കും വലിയ പ്രചോദനം നൽകുന്നിടത്ത് ചിന്തിക്കേണ്ട ഉദാഹരണമാണ്. ഒന്നും അവസാനിച്ചിട്ടില്ല, എല്ലാം അന്തർധാരകളിൽ സജീവമാണ്. പുറത്ത് പുട്ടിയിട്ട് പുഞ്ചിരിച്ച് ഞങ്ങൾ ഇപ്പോൾ പഴയത് ആൾക്കാരല്ല, ഞങ്ങൾ പുതിയ ആൾക്കാരാണെന്ന് നിങ്ങളുടെ മുന്നിലേക്ക് വരുമ്പോൾ അതല്ല അവരുടെ ഉള്ളിലിരിപ്പെന്നും അവരുടെ ഉള്ളിൽ കുടിയേറിയിരിക്കുന്ന അയിത്തത്തിന്റെ തീവ്രത എത്രത്തോളം ഉണ്ടെന്നും ആ ക്ഷേത്രത്തിലെ മേൽശാന്തിയായിരുന്ന വ്യക്തിയോട് പറഞ്ഞ വാചകങ്ങളിലുണ്ട്. എത്ര തവണ പൂണൂലിട്ട പുലയൻ, അതായത് ഈ പറയുന്ന നൂല് നമുക്ക് അങ്ങനെ കണ്ടാൽ മതി. അവർ എന്തോ ഒരു വലിയ സംഭവമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒരു നൂലെടുത്ത് ക്രോസ് ചെയ്തിട്ട് കഴിഞ്ഞാൽ ഞാൻ ജനിച്ചത് അച്ഛനും അമ്മയും തമ്മിൽ ബന്ധപ്പെട്ടിട്ടല്ല, ബ്രഹ്മാവിന്റെ മറ്റെവിടെന്നോ ഞാൻ ഭൂമിയിലേക്ക് വന്ന് വീണു എന്നുള്ള കള്ള കഥകൾ ഉണ്ടാക്കി അതിൻ്റെ ഒരു പ്രിവിലേജ് പറ്റി സ്വന്തം ജീവിതം സുഗമമായി കൊണ്ട് നടക്കുന്ന ഭക്തി കച്ചവടക്കാർ, അവർ ഉള്ളിലിരിപ്പ് എന്താണെന്നും അവർക്ക് ഈ പറയുന്ന വിശ്വാസങ്ങളോ അനുഷ്ഠാനങ്ങളോ ആയിട്ടുള്ള ഭാഗങ്ങളിലേക്ക് പിന്നോക്ക സമുദായക്കാർ കടന്നു വന്നാലുണ്ടാകുന്ന അവസ്ഥ എന്താണെന്ന് ഈ അടുത്ത ദിവസം നമ്മൾ കണ്ടതാണ്. ഈ സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ചരിത്രത്തിലാദ്യമായിട്ട് കേരളത്തിലെ ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ പൂജാരിമാരായിട്ട് പിന്നോക്ക വിഭാഗക്കാരെ കൂടി നിയമിച്ചത്. ആ നിയമനം എത്രമാത്രം അസ്വസ്ഥപ്പെടുത്തുന്നുണ്ടെന്നും ആ ജോലിക്ക് ചെല്ലുന്നവർ, ഈ അടുത്ത കാലത്ത് ക്ഷേത്രത്തിലെ കീഴ്ശാന്തിയായിട്ടൊരു നിയമനത്തെ സംബന്ധിച്ച് നമ്മൾ കേട്ടതാണ്. തെക്കൻ കേരളത്തിലെ അവിടെ ഉണ്ടായിരുന്ന ഏറ്റവും വലിയ ജാതീയമായിട്ടുള്ള വേട്ടയാടൽ, അദ്ദേഹം ആ ജോലി ഉപേക്ഷിച്ചു പോകുന്ന അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങളെത്തി. അപ്പോൾ ക്ഷേത്രങ്ങൾക്കകത്ത് നിൽക്കുന്നവർക്കെല്ലാം ഉള്ളിൽ എന്തുണ്ട്? ഷർട്ട് ധരിക്കാതെ കയറണമെന്ന് ആവശ്യപ്പെടുന്നത് ഉള്ളിൽ പൂണൂലുണ്ടോ എന്ന് കാണുന്നതിന് വേണ്ടിയാണെന്നുള്ള ചരിത്രം ഈ അടുത്ത കാലത്ത് ശിവഗിരിയിലെ സ്വാമി പറഞ്ഞപ്പോൾ ഉണ്ടായ വല്ലാത്ത പൊല്ലാപ്പും അന്ന് ആ സ്വാമിക്കെതിരെ തെറിപ്പൂരം നടത്തിയ സംഘപരിവാറുകാർ യാഥാർത്ഥ്യങ്ങൾ പുറത്തേക്ക് വരുമ്പോൾ സ്വാഭാവികമായി ആക്രമിക്കാൻ പോകുന്നത് പൂണൂലിട്ട പുലയൻ എന്ന വിളി കേൾക്കേണ്ടി വന്ന വ്യക്തിയാണ്. ആ വാചകം വിളിച്ച സ്ത്രീയെ കൂടി ഈ സമൂഹത്തിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്നതിന് ശേഷം കേരളത്തിലെ സംഘികൾക്ക് പിന്നാലെ, പ്രത്യേകിച്ച് പേരിനൊപ്പം സ്വന്തം ജാതിവാൽ അഭിമാനപൂർവ്വം ആലേഖനം ചെയ്ത് കൊണ്ട് നടന്ന് ഞാൻ ഇന്ന ജാതിക്കാരനാണ്, ഞാൻ ഇന്ന ജാതിക്കാരനാണ്, ഞാൻ മുന്നോക്കക്കാരനാണ്, ബാക്കി എന്നെ പിന്നോക്കക്കാരനായിട്ട് പരിഗണിക്കണ്ട എന്ന് മറ്റ് പദവികളിലിരിക്കുന്നവരെ ബോധ്യപ്പെടുത്താൻ വേണ്ടി ആ ജാതിവാൽ തൂക്കി നടക്കുന്നവരുടെ മനസ്സിനകത്തും ആ ജാതീയത ഉണ്ട് എന്നതിൻ്റെ ഏറ്റവും വലിയ സാക്ഷ്യമാണ് ഈ കാണുന്നത്. ഇനി വേടനെ ആരെങ്കിലും പുലഭ്യം പറയാനോ പുലയാട്ട് നടത്താനോ ഒക്കെ ഇറങ്ങിത്തിരിക്കുന്നതിന് മുന്നോടിയായിട്ട് ഇത്തരം ഉദാഹരണങ്ങൾ കൂടി ഉള്ളിൽ വെച്ചിട്ടായിരിക്കണം. കാര്യം എത്ര നിങ്ങൾ ഒളിച്ചു പിടിക്കാനും എത്ര നിങ്ങൾ മറച്ചു പിടിക്കാനും നിങ്ങളുടെ ഉള്ളിലിരിപ്പ് ഈ സമൂഹത്തിലേക്ക് പ്രാവർത്തികമായി എടുക്കാൻ വേണ്ടിയുള്ള എന്ത് നെറുകെട്ട പ്രവർത്തനങ്ങൾ നിങ്ങൾ നടത്തിയാലും ചിലയിടങ്ങളിൽ നിന്ന് ആ ഫ്രോഡ് ഇങ്ങനെ പുറത്തേക്ക് വരും. ആ കാഴ്ചയാണിപ്പോൾ ഈ തൃശ്ശൂർ ഇരിങ്ങാലക്കുടയിൽ നിന്ന് നമ്മൾ കാണുന്നത്. ആ ഇരിങ്ങാലക്കുട ക്ഷേത്രത്തിലെ ബാക്കിയുള്ള പിന്നോക്കക്കാർ ചെല്ലുമ്പോൾ അവിടെ സവർണരല്ലാത്തവരാണെങ്കിൽ ഇവരുടെ മനോഭാവം, അവിടെ സവർണർ വന്നാൽ അവർക്ക് കിട്ടുന്നൊരു അനുഭൂതി, ഇത് തമ്മിലുള്ള വ്യത്യാസം കൂടിയാണ്. ഭക്തർക്കിടയിലും അവർക്കിതുണ്ട്. പിന്നെ പൈസ ആയതുകൊണ്ട് ഏറ്റക്കുറച്ചിലുണ്ടാവില്ല. കാശിനി ഏത് പിന്നോക്കക്കാരൻ്റെ ആണെങ്കിലും വാങ്ങി ഞണ്ണുന്നതിന് ഒരു ഉളുപ്പും ഉണ്ടാകില്ല. പക്ഷേ തിരിച്ചറിയേണ്ടതുണ്ട്, വേടന്റെ രാഷ്ട്രീയം ഈ സമൂഹത്തിൽ എന്താണ് ഉച്ചത്തിൽ കേൾക്കേണ്ടത്, ഉയരത്തിൽ കേൾക്കേണ്ടത്, അത് ചർച്ച ചെയ്യപ്പെടേണ്ടത് എന്നതിനെക്കുറിച്ച് കൂടുതൽ കൂടുതൽ ഇന്നത്തെ കാലം അത് ആവശ്യപ്പെടുന്നത് എന്തിനെന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള ചില ഒളിച്ചുകളികൾ, ചില ഒളിച്ചു കടത്തലുകൾ, ഇതിനെയെല്ലാം തകർക്കാൻ വേണ്ടി തന്നെയാണ്. അത് സമൂഹം ഒരിക്കൽ കൂടി കേൾക്കുമ്പോൾ നിങ്ങൾ ഞെട്ടണ്ട, ഇതാണ് യാഥാർത്ഥ്യം. ഇത് പലയിടങ്ങളിലും ഒളിഞ്ഞും തെളിഞ്ഞും നടക്കുന്നതിനെ രാഷ്ട്രീയം കൊണ്ട് മൂടിവെച്ച് ഈ ഉന്നത കുലജാതന്മാരെല്ലാം കൂടി വന്ന് പഴയ രാജപരമ്പര കാലഘട്ടത്തിലേക്ക് ഈ നാടിനെ കൊണ്ടുപോകാനുള്ള പരിശ്രമം എന്തിനു വേണ്ടിയെന്ന് പറഞ്ഞാൽ അത് പഴയ ചാതുർവർണ്യം തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടി തന്നെയാണെന്നുള്ള യാഥാർത്ഥ്യം ഇനിയെങ്കിലും സംഘികളുടെ പിന്നാലെ നടക്കുന്ന പിന്നോക്കക്കാരെ ഒന്ന് മനസ്സിലാക്കൂ എന്ന് മാത്രമേ ഈ ഉദാഹരണത്തെ ചൂണ്ടിക്കാട്ടി പറയാനുള്ളൂ.